നല്ലൊരു ചായ കിട്ടി. ഇപ്പം എല്ലാവരും ചായ കുടിക്കണ തിരക്കില്ല.
നമ്മളിവിടെ ഇവിടുന്നേ നമ്മളൊരു മലയാളിനെ പരിചയപ്പെട്ട്. ആ പേര് അബ്ദുൽ അസീസ്, കോഴിക്കോട് ബേപ്പൂര്. ഞങ്ങൾ ഒരുമിച്ച് തറാവിയൊക്കെ നിസ്കരിച്ചു. അൽഹംദുലില്ലാ, റാഹത്തായി അല്ലേ? ഓക്കെ, അപ്പൊ ഇവിടുന്ന് കാണാം ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് അജ്മീറിൻ്റെ പള്ളിയുടെ ബാക്ക് സൈഡാണ്. ഇവിടെ ഒരു കുളം കാണാം, നമുക്ക് അതിൽ കാണിച്ചു തരാം. കമ്മ. അവിടെ നമ്മൾ പള്ളി. സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഓളിടുന്ന സൗണ്ട്. അതൊക്കെ ഓരോ ചെകുത്താൻ കയറിയ ആൾക്കാരെ ഒഴിപ്പിക്കണതും അങ്ങനത്തെ കർമ്മങ്ങളാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇതുപോലെ ഓരോ പാവങ്ങൾക്ക് ഓരോരുത്തർ സിഹർ ചെയ്തിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെയാണ് കണ്ടോ, അവരൊക്കെ സിഹർ ഇതൊക്കെ ഒഴിപ്പിക്കണ സ്ഥലമാണ്. കുറച്ചും എല്ലാം ഒഴിവാക്കി അവർ ഫ്രീ ആവട്ടെ. കുറേ നായിൻ്റെ മക്കൾ അങ്ങനെ ആൾക്കാർ ഉപദ്രവിക്കുന്നുണ്ട്. എന്ത് ലാഭമാണല്ലോ കിട്ടുന്ന ആൾക്ക് ഓരോന്നും ചെയ്തിട്ട്.
നിങ്ങളൊക്കെ മരിച്ചു കിട്ടാനുള്ളതാണ്.
അവർക്ക് ഈ ലോകത്തുനിന്നും പരലോകത്തും പടച്ചോൻ കൊടുക്കും ഇൻഷാ അല്ലാ.
ഇവിടെ ഈ കിടക്കുന്ന പാവങ്ങളൊക്കെ ഈ സിഹർപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. ഓരോരുത്തരും അനുഭവിക്കുന്നത് കാണുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല, അത്രത്തോളം അവരത് വേദന അനുഭവിക്കുന്നുണ്ട്. ഈ സിഹർ എന്ന് വെച്ചാൽ കൂടോത്രം, ആഭിചാരം ഇതൊക്കെയാണ്. ദയവേത് ഇങ്ങനെ ചെയ്യാതിരിക്കുക. സ്വന്തം നേട്ടത്തിനും മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ട് ഓരോരുത്തർ ചെയ്യുന്നതാണ് ഇതൊക്കെ. ഈ ചെയ്യുന്നവർക്ക് എന്ത് നേട്ടം അതിൽ നിന്ന് കിട്ടുന്നത്? ഈ ലോകത്ത് കുറച്ചു കാലം ജീവിക്കുന്നു, സമാധാനത്തോടെ ജീവിച്ചൂടെ? എന്തിനു മറ്റുള്ളവരെ നശിപ്പിക്കാൻ നടക്കണേ? പടച്ചോൻ അവർക്കൊന്നും ഒരിക്കലും പൊരുത്തപ്പെട്ട് കൊടുക്കൂല. ഈ കാണുന്നത് ഹൗളാണ് ഇവിടുത്തെ. നമുക്ക് വുളുവൊക്കെ എടുക്കാനുള്ള. ഇവിടുന്ന് ശുദ്ധിയായിട്ടാണ് അവരവിടെ പോയി കിടക്കുക. അവർക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഒരു പായ കിട്ടും, ആ പായയിൽ കിടക്കും, ഭക്ഷണം അവിടുന്ന് കിട്ടും. അങ്ങനെ ജീവിതം കഴിച്ച് നീക്കുകയാണ് അവർ. സോ ഒരിക്കലും ചെയ്യാതിരിക്കുക. നമ്മൾ കാണുന്നവരോ നമുക്ക് എനിക്കറിയാം ഇത് കാണുന്നവർക്കും ഇതിൽ ചിലപ്പോൾ അനുഭവം ഉണ്ടായിരിക്കും. ഒന്നും ചെയ്യാതിരിക്കുക, ഒരിക്കലും ചെയ്യാതിരിക്കുക. അവർക്കൊന്നും പടച്ചോൻ ഒരിക്കലും പൊരുത്തപ്പെട്ട് കൊടുക്കില്ല. പടച്ചോൻ തൗബ സ്വീകരിക്കാത്ത കൂട്ടത്തിലുള്ളവരാണ് അവർ.
ഇതൊക്കെ ഓരോ ഹാജിമാരുടെ മക്ബറകളാണ്.
ഹസ്രത്ത് ഖ്വാജ അലി റോഷൻ ജഹാൻ ചിഷ്തി അജ്മീരി കസൽ അഷ്റഫ് അസീസ്. അവിടെ മക്ബറാണ് ഇപ്പോൾ നമ്മൾ പോണത്.
കഞ്ഞി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് ഉള്ളിലോട്ട് കയറ്റി വിടുമെന്ന് ചോദിച്ചു നോക്കാം, ഒന്ന് കാണാനായിട്ട്. കഞ്ഞി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തിളക്കി നോക്ക്
കഞ്ചി. कितना कितना बजे में रेडी आ जाएगा? ठंड, हाँ ठंड ठंडा है। ओ ഇത് ചൂടില്ല കേട്ടോ. तीन बजे में मिलेगा। ओके मशकूर। ओके
അപ്പോൾ കഞ്ഞി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു മൂന്ന് മണിക്ക് വരാം.
ഭയ്യ ഏക് റോട്ടി. റൊട്ടി കിട്ടി, കറിയും കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളി റൊട്ടില്ലേ?
അടിപൊളി.
ഇതാ കറിയുണ്ട്, ചിക്കൻ കറി.
ഈ ഭക്ഷണത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെ ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഒരു രണ്ടായിരം പേരിൽ മുകളിൽ തന്നെ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അങ്ങനെ റൊട്ടിക്ക് ശേഷം എല്ലാവർക്കും ചോറും പരിപ്പ് കറിയൊക്കെ തന്നു. അപ്പോൾ ദേ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുക. അത്താഴം കഴിച്ച് നോമ്പെടുക്കാണ്ടല്ലേ.
സെറ്റ് അല്ലേ?
സെറ്റ് ഫുഡ്, പ്രോട്ടീൻ ഫുഡാണ്, വേറെ മായം കാര്യങ്ങളൊന്നുമില്ല.
എത്ര ആൾക്കാരറിയോ ഇതോട് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു തഹജ്ജുദൊക്കെ നിസ്കരിച്ച് ഇപ്പോൾ സുബഹിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. സുബഹി നിസ്കരിച്ചിട്ട് നമുക്ക് കുറച്ച് കുറച്ച് കാഴ്ചകൾ കാണാം. സുബഹി നിസ്കാരത്തിന് ശേഷം ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണിത്. ഖയാലി ഗായകന്മാർ അവരുടെ ഖ്വാജയെ പുകഴ്ത്തിപ്പാടുന്നതും അത് കേട്ട് ആസ്വദിക്കുന്ന ഒരു പറ്റം ആളുകളെ നമുക്കിവിടെ കാണാം. ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
സാബിന്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. ഞങ്ങള് ഒരു കടയിൽ നിന്ന് ബാക്കി വാങ്ങിക്കണുണ്ടേ. എന്ത് എത്ര കൊടുത്തു സാബിയെ?
ഒന്നും കൊടുത്തില്ല.
എന്തേ?
ഫാൻസ് എന്തല്ലേ എന്താ എന്താ നോക്കിയാ?
അപ്പോ ഗുഡ് മോർണിംഗ് ഗൈസ്. പള്ളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അടുത്തൊരു ഡെസ്റ്റിനേഷൻ നോക്കി പോവാ. ഓക്കെ, അപ്പോൾ ചെന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. ഇപ്പം ഞങ്ങൾ പോണ എടുക്കറിയോ? Adhai dhin ka jhonpra എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്, അത് വിസിറ്റ് ചെയ്യാൻ പോവാം. ഓക്കെ, അതിൻ്റെ എൻട്രൻസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല ഭംഗിയുണ്ട്. ഇവരെ വീടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ. ചെറിയൊരു ഏരിയ, ഇതിനുള്ളിൽ കൂടെ നടന്നു പോകണം. നമ്മളെ പള്ളിയുടെ റോഡിൽ നിന്ന് നമുക്കൊരു തൊള്ളായിരം മീറ്റർ, ഒരു കിലോമീറ്റർ കഷ്ടിച്ചില്ല. അപ്പോൾ അത്രേ ഉള്ളൂ നമുക്ക് പോകാൻ. നല്ലൊരു സ്പോട്ടാന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അതന്വേഷിച്ച് പോവാം. ഓക്കെ, അത് കടകളൊക്കെ തുറന്നു വരുന്നു. ആൾക്കാരൊക്കെ പള്ളിയിൽ നിന്ന് വന്നിട്ട് സംസാരിച്ചിരിക്കാം. നമുക്കിങ്ങനെ ഓൾമോസ്റ്റ് നമ്മളിവിടെ എത്താനായി. നമുക്ക് ഇതിലേം പോവാം, ഇതിലെ വഴിയുണ്ട്, പക്ഷേ നമുക്ക് അതിൽ തന്നെ പോവാം അല്ലേ? എളുപ്പം ഫ്രണ്ടിൽ കൂടെ പോവാം.
അതാണ് വഴി.
നമ്മളിപ്പോൾ അതിൻ്റെ പുറകുവശത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ വേറൊരു കാഴ്ച കാണാം. അത് മനസ്സിലായോ? കണ്ടോ, ഇതാണ് ഇവിടുത്തെ വേട്ടമൃഗം. പാവങ്ങൾ പണിയെടുക്കുക. അപ്പോൾ നമുക്ക് ആ വഴി പോയി നോക്കാം.
ഇതിൻ്റെ കവാടം നോക്കിയേ, എന്ത് ഭംഗിയായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നല്ലേ. നമുക്കുള്ളിലോട്ട് പോയേക്കാം. ഏതാ വൈബല്ലേ. ഇവിടുത്തെ പിള്ളേര് ക്രിക്കറ്റൊക്കെ കളിക്കുന്നു. അത് ചെറിയൊരു സെറ്റ്. ഈ Adhai dhin ka jhonpra എന്ന് പറഞ്ഞൊരു പള്ളിയാണ്. പതിനൊന്നാം നൂറ്റാണ്ടിലാണ് കുത്തുബുദ്ദീൻ ഐബക്ക് നിർമ്മിക്കുന്നത്. പിന്നീട് ഡൽഹി സുൽത്താൻ ഇത് വിപുലീകരിക്കുകയും അതിനുശേഷം വന്ന മഹാന്മാരിത് നോക്കി പരിപാലിച്ചു കൊണ്ടെടുക്കുകയാണ് ചെയ്തിരുന്നത്. അവരുടെ ഖബറൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. തങ്ങൾ സാബി, എന്തുണ്ടെങ്കിലും ഏതാവശ്യത്തിനും തങ്ങൾ സാബി. കൊള്ളാല്ലേ?
കൊള്ളാം. ഇന്നത്തെ കാലത്തൊക്കെ ഇതേപോലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്ര എക്സ്പെൻസ് ആയിരിക്കും.
അതിന്റെ മുകളിൽ എന്തൊക്കെയോ പൊളിഞ്ഞു പോയിട്ടുണ്ടല്ലേ. ഖബറുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മളെ സൺറൈസ് ഇവിടുന്ന് കിട്ടില്ലേ? സൺറൈസ് ഇവിടെ അടിക്കുന്നുണ്ട്. സൺ ഞങ്ങളുടെ പുറകിലാണ്, കാണുന്നില്ല ഗൈസ്, കാണുന്നില്ലേ? അവിടെയാണ് സണ്ണുള്ളത്. അപ്പോൾ നമുക്കൊന്നുകൂടെ മക്ബറയിലൊക്കെ പോയി ഒരു സലാം ചൊല്ലി അവസാനമായിട്ട് വിസിറ്റ് ചെയ്തിട്ട് വരാം. എന്തായാലും ഇനി നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കാൻ സമയമായി.
അങ്ങനെ ഞങ്ങളുടെ അജ്മീർ യാത്ര കഴിഞ്ഞു. ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങാം, പുറത്തോട്ട് ഇറങ്ങാം നമ്മൾ. ഇനി അടുത്ത യാത്ര എങ്ങോട്ടാ?
പുഷ്കർ.
പുഷ്കർ.
അജ്മീറിലെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മുടെ യാത്ര പുഷ്കറിലോട്ടാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പുഷ്കറിൽ ചെന്നിട്ട് പറയാം. ഓക്കെ, അസ്സലാമു അലൈക്കും.